അടിയിൽ എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അന്ന് നമ്മൾ കാണുന്നു.
അത് കണ്ടിരിക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ.
എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ മരിച്ചത്.
വളരെ വലിയൊരു മഹാദുരന്തത്തിലൂടെയാണ് ഇപ്പൊ wayanad ജില്ല പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇപ്പൊ wayanad ജില്ലന്റെ അവസ്ഥ. ഒരു രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും മണ്ണിനടിയിലാകുന്ന അവസ്ഥ. ഇത്രയും കാലം അഭയം നൽകിയ സ്വന്തം വീട് ഒലിച്ചു പോകുന്നത് കൺമുന്നിൽ കാണേണ്ടി വരുന്ന ഒരവസ്ഥ. ഉറ്റവരും ഉടയവരും അടക്കം കൺമുന്നിൽ ഇല്ലാതാകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. വല്ലാത്തൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണത് അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ wayanad ജില്ലയിലെ മുണ്ടക്കൈ ഭാഗത്തുള്ള ആളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് ഇതിന്റെ ഭീകരാവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ഒരു ദിവസം മുന്നേ wayanad മുണ്ടക്കൈയിൽ സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ സൈഡിൽ ഗൂഗിൾ എർത്ത് മാപ്പ് വെക്കാം, അത് വെച്ച് വിശദീകരിച്ച് എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾക്കിപ്പോ ഇവിടെ സൈഡിൽ ഒരു മല പോലുള്ള ഒരു സ്ഥലം കാണാൻ പറ്റും. അവിടെ നിന്നാണ് ഇരുവഴിഞ്ഞു പോയി ഉത്ഭവിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ഈ മലയോര പ്രദേശം എന്ന് പറയുന്നത് ജനവാസയോഗ്യമായിട്ടുള്ള സ്ഥലമല്ല. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാണെങ്കിൽ ഒരു വലിയൊരു പട്ടണ പ്രദേശം കാണാൻ പറ്റും. അതിനെ വിളിക്കുന്ന പേരാണ് മുണ്ടക്കൈ. അവിടെ ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ പറ്റും. അപ്പൊ ഈ മലയുടെ മുകളിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടൽ ഈ പട്ടണ പ്രദേശം മൊത്തത്തിൽ അങ്ങ് എടുത്തു കൊണ്ടുപോവാണ്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട പ്രദേശത്തുള്ള സ്ഥലങ്ങളും വീടുകളും എല്ലാം ഇപ്പൊ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ മുണ്ടക്കൈ പ്രദേശം മൊത്തം വഹിച്ചുകൊണ്ട് താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നത് എങ്ങോട്ടേക്കാണ്? Vellarmala government vocational higher secondary സ്കൂളിലേക്കാണ്. ആ സ്കൂൾ ഇപ്പൊ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ പറ്റും. ആ സ്കൂളിലെ ബിൽഡിംഗ് കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ നിലവിൽ ഒരു ബിൽഡിംഗ് മാത്രമേ ആ സ്കൂളിലുള്ളൂ, ബാക്കി മൊത്തം അങ്ങ് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നേരെ ഈ വെള്ളം മൊത്തത്തിൽ അങ്ങ് അടിച്ചു പോകുന്നത് താഴെയുള്ള ഒരു പാലത്തിന് അങ്ങോട്ടാണ്. നിങ്ങൾക്കിപ്പോ ആ മാപ്പിൽ ആ പാലം കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ മുണ്ടക്കൈയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത് ഈ പാലമാണ്. ഈ പാലത്തിനെയും വെള്ളം അടിച്ചു കൊണ്ടുപോവാണ്. ശരിക്കും പറഞ്ഞാൽ പാലം അങ്ങ് നഷ്ടപ്പെട്ടു എന്നർത്ഥം. അതോടെ മുണ്ടക്കൈക്ക് പുറം ലോകവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുകയാണ്. മുണ്ടക്കൈ പൂർണ്ണമായി ഒറ്റപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ഈ വെള്ളം കുത്തിയൊലിച്ചു പോകുന്നത് സൂചിപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. നിങ്ങൾക്കിത് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ സൂചിപ്പാറ വാട്ടർഫോൾസിൽ നിന്ന് താഴോട്ട് പതിച്ച് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് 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 പോത്തുകല്ല് നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റും. ഈ പോത്തുകല്ലിൽ വെച്ചാണ് മുണ്ടക്കൈയിൽ നിന്ന് നഷ്ടപ്പെട്ട പല ശവശരീരങ്ങളും കിട്ടുന്നത്. ഇത്രയും കിലോമീറ്ററുകളോളം അവിടുത്തെ പല ശരീരങ്ങളും സഞ്ചരിച്ചു പോയി എന്നുള്ളതാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിന്റെ ആഘാതം എത്രത്തോളമാണ് എന്നുള്ളത്. നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് ഇതിന്റെ ആഘാതം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ രണ്ട് ഉരുൾപൊട്ടലുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. അതാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾക്ക് കാരണമായി മാറിയിട്ടുള്ളത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് രാത്രി 1 മണിക്കാണ്. ആ സമയത്ത് മുണ്ടക്കൈ പട്ടണം മൊത്തത്തിൽ ഉറക്കത്തിലായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ചിലർ ഉരുൾപൊട്ടുന്നതിന്റെ ശബ്ദം കേട്ടു എന്നുള്ളതാണ്. അതോടെ പലർക്കും മനസ്സിലായി എന്തൊക്കെയോ ദുരന്തം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. ഇതോടെ പലരും വീട്ടിലുള്ളവരെ വിളിച്ചുണർത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ ഒരൊറ്റൊരു കാരണം കൊണ്ട് തന്നെ പലരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കുറച്ചു പേര് ഒലിച്ചു പോയി, പക്ഷെ ഒരു മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പലരും സേഫ് സോണിലേക്ക് മാറി എന്നുള്ളതാണ്. അങ്ങനെ കുറെയൊക്കെ രക്ഷപ്പെട്ട് വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോഴാണ് എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് അടുത്ത ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് എപ്പോഴാണ്? പുലർച്ചെ 4 മണിക്ക്. ഈ ഉരുൾപൊട്ടൽ ആ സേഫ് സോണുള്ള ആളുകളും കൂടി അങ്ങ് ഒലിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളിൽ ഒന്നായി വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം മാറി എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആ പാലം ഒലിച്ചു പോയതാണ്. ഈ പാലം പോയത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് ആർക്കും ആദ്യം ആ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് വടമൊക്കെ വെച്ചിട്ടാണ് ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നത്. എന്തായാലും ദുരന്തം ബാധിച്ചതിന് ശേഷമുള്ള മുണ്ടക്കൈ പട്ടണ പ്രദേശം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതാണ് ഒരു പ്രദേശം മൊത്തത്തിൽ അങ്ങോട്ട് നാമാവശിഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം. ചില കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും മാത്രമാണ് ഇപ്പൊ അവിടെ അവശേഷിക്കുന്നത് അല്ലെ? ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇതിന്റെ ഭീകരാവസ്ഥ എത്രത്തോളമാണെന്നുള്ളത് പിടികിട്ടി കാണുമെന്ന് കരുതുന്നു. വെറും നീർച്ചാല് പോലെ ഒഴുകിക്കൊണ്ടിരുന്ന ഇരുവഴിഞ്ഞി പുഴ 4ഉം 5ഉം ഇരട്ടിയൊക്കെയാണ് വലിപ്പം വെച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ തീരത്തുള്ള പ്രദേശങ്ങളെ മാത്രമല്ല ഇത് ബാധിച്ചിട്ടുള്ളത്, ഒരു 5-10 കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശങ്ങളെ വരെ ബാധിച്ചു എന്നുള്ളതാണ്. മരണസംഖ്യ ആണെങ്കിൽ ഓരോ മണിക്കൂറുകളിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കൃത്യമായിട്ടുള്ള കണക്ക് ഞാനിപ്പോ പറയുന്നില്ല, കാരണം ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ അത് വർദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പൊ തന്നെ 100 കടന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും 2018-ന് ശേഷം കേരളത്തിനെ പിടിച്ചുലുക്കിയ മഹാ ഒരു ദുരന്തമാണ് ഇതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പലരുടെയും അനുഭവം ഇന്നലെ ന്യൂസുകളിലും മറ്റുമൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു അല്ലേ? പക്ഷെ അതിനിടയിൽപ്പെട്ട ഒരാളുടെ അനുഭവം ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ ഉരുൾപൊട്ടൽ വന്നു, പുള്ളിക്കാരന്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് സേഫ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വരുന്നത്. അന്നേരം സംഭവിച്ച കാര്യങ്ങൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും പിന്നെ പെങ്ങളെ മോളും എൻ്റെ അമ്മയും താഴെയാണ്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പെങ്ങളെ മോളെ ഭർത്താവ് ചെന്നൈയിലാണ്. അവൻ വിളിച്ച് എൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി, അവൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി. അപ്പോൾ ഒന്ന് അവളും കൂടി പോയാൽ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, മാമ ഒന്ന് ഓടി ചെല്ലുമല്ലോ. ഞാൻ ആ പോയി അവിടെ എത്തിയപ്പോൾ അടുത്ത ഉരുൾപൊട്ടൽ വരുന്നത് ഭയങ്കര ഒച്ച. ഞാനാ കയറുമ്പോൾ ഇവരൊരു ഒരു ചേട്ടൻ്റെ, ഒരു ഒളിമ്പിക്സിൻ്റെ ആ ചേട്ടൻ്റെ പേരെന്താ പറയുക, ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ എല്ലാവരും കൂടി അവിടെ എത്തി. ഒരു 10-16, ഞാൻ, വേണു, എൻ്റെ പെങ്ങളെ അച്ഛൻ, അമ്മ, ആ ചേട്ടൻ്റെ മകൻ, മകള്, പേരക്കുട്ടി, പിന്നെ അവിടുത്തെ കുറച്ച് ആൾക്കാർ, 10-18 ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വേറെ ഒരു രക്ഷയില്ല. പിന്നെ പുളിങ്ങാപ്പുറത്ത് കൂടെ വെള്ളം വരിക, കാറ് പോവുക, ആൾ ബോഡി പോവുക, ഇരുട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറച്ച് എല്ലാവരും കുറച്ച് ആ സാധനങ്ങളിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പൊന്താൻ തുടങ്ങി. എല്ലാവരും ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊന്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ആ ജനലിൽ പിടിച്ചിരുന്നു, ഒരു സോഫയിൽ ചവിട്ടി ജനലിൽ പിടിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഒലിച്ചു പോകാൻ അടുത്ത ഇതിലേക്ക് ഒലിച്ചു പോകാൻ തുടങ്ങി. അവരൊക്കെ കിട്ടിയ ചെറു സ്ഥലത്ത് പിടിച്ചു. ചിലർ മണ്ണിൻ്റെ അടിയിൽ, എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു, അത് നമ്മൾ കാണുന്നു.
അത് കണ്ടിരിക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ.
ആ ഒരു റൂമിൽ ഞങ്ങളുള്ളൂ, അവിടെ ഞങ്ങളുള്ളൂ. രാവിലെ എന്നിട്ട് ഞാൻ ഈ വെളിച്ചം വന്നപ്പോൾ എന്താ വെച്ചാൽ ഈ രക്ഷപ്പെട്ടവരെ 2-3 സാരി ഉണ്ടായിരുന്നു, അത് അതിൽ കെട്ടിയിട്ട് പിന്നെ ഇവരെ കയ്യിൽ കൊടുത്ത് ഓരോരുത്തർ നടത്തിച്ച് കൊണ്ടുപോയി ആ സുദർശൻ്റെ ടെറസിന് മേലെ രണ്ടാളുണ്ടായി, അതിലേക്ക് കയറ്റി കൊടുത്തു. അവർ കയറാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ ഈ രക്ഷാപ്രവർത്തകർ വന്നിട്ട് പറഞ്ഞു, രക്ഷപ്പെട്ടതിൽ വേണുവിൻ്റെ കുടുംബം, വേണുവിൻ്റെ ഫാമിലി, ഈ ചേട്ടൻ, ചേട്ടൻ്റെ മോന്, പിന്നെ
ആരൊക്കെ രക്ഷപ്പെട്ടു നിങ്ങളുടെ കുടുംബത്തിൽ?
എൻ്റെ പെങ്ങളെ മോളും കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ മരിച്ചത്.
വല്ലാത്തൊരവസ്ഥ അല്ലേ? പുള്ളിക്കാരനൊന്നും പൊട്ടിക്കരയാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ തുടർന്ന് പറയുന്നുണ്ട്, താൻ തന്റെ സഹോദരിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാത്രി 1 മണിക്ക് ഉരുൾപൊട്ടൽ വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് താൻ നോക്കി നിൽക്കെ തന്നെ മണ്ണിലടിയിലേക്ക് പോകുന്നത്. ഇയാളുടെ ഈ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ മാത്രമാണ് എന്റെ മനസ്സിൽ മൊത്തം. എന്തായാലും 2018 ദുരന്തത്തിൽ ഒരു വട്ടം ഇങ്ങേരുടെ വീട് നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം വീണ്ടും വീട് കെട്ടിപ്പൊക്കിയതാണ്. അങ്ങനെ ഇരിക്കുകയാണ് 5-6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ വീട് നഷ്ടപ്പെടുന്നത്. എനിവേ, ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പറയാനുള്ളത്. ഇനിയും അങ്ങോട്ട് 4 ദിവസത്തേക്ക് ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.